Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. എനിക്ക് കുറച്ച് Loloica കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഞാൻ പഠിപ്പിക്കുന്ന ഒരു കുട്ടിയുടെ വീട്ടിൽ ഇഷ്ടംമാതിരി ഉണ്ടെന്ന് പറഞ്ഞാൽ അവർ കൊണ്ട് തന്നതാണ് എനിക്ക്. ടീച്ചർ ഇത് കഴിക്കുമോ, ഇഷ്ടമാണോന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കൊണ്ടുവന്നു. അപ്പോൾ വിചാരിച്ചത് ചുമ്മാ തിന്നാനൊക്കില്ല ഇത്രയും, എന്നാൽ പിന്നെ ഇതിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ പിക്കിളിലോട്ട് കടന്നത്. അപ്പം പ്രധാനം ആൾ Loloica തന്നെ. ഞാൻ നന്നായിട്ട് കഴുകി ചൂടുവെള്ളം പച്ചവെള്ളമൊക്കെ കഴുകിയിട്ട് കഴുകി വെച്ചിരിക്കുകയാണ്. അവർ പറിച്ചെടുത്താണെങ്കിലും ചളങ്ങലൊക്കെ ഉണ്ട്, താഴേക്ക് വീണിരിക്കുമല്ലോ എന്തായാലും. അപ്പം നല്ല കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന ഉപ്പുണ്ട്, ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്, ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളിയുണ്ട്, മഞ്ഞൾപ്പൊടി, കായം ഉണ്ട്, ഇത് ഉലുവാപ്പൊടിയാണ്, ഒരല്പം ഒരു പിഞ്ചെന്ന് പറയാം. ഇത് കുറച്ച് മുളക് പൊടിയാണ്, ഇതിനാവശ്യമായ മുളക് പൊടി. ഇതൊരു നാലഞ്ച് ഡേറ്റ്സ് കൊച്ചായിട്ട് മുറിച്ചിട്ടിരിക്കുകയാണ്. നമുക്കിനി നോക്കാം എങ്ങനെ ഉണ്ടാക്കണേന്ന്. നമ്മളെടുത്ത Loloica ഈ കപ്പിന് ഒരു രണ്ട് കപ്പ് നിറച്ചും എടുത്തിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ചൊരു അളവൊന്നും വേണ്ട, ഞാനൊരു ഉദ്ദേശം പറഞ്ഞെന്നേ ഉള്ളൂ. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് ഞാൻ. ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുകയാണ്. നല്ലെണ്ണ, ജിഞ്ചിലി ഓയിൽ, എള്ളെണ്ണ. നമ്മൾ സാധാരണ അച്ചാറുകൾക്ക് അതാണല്ലോ എടുക്കാറ്. അത് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അളവൊന്നും പറയാനൊക്കില്ല നമുക്കത്. എന്നാലൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വരും. ഞാൻ ഇവിടെ കടുക് പറഞ്ഞിട്ടില്ലായിരുന്നു, എങ്കിലും കുറച്ച് കടുക് ഇട്ടേക്കാം. കടുക് ഞാൻ വളരെ കുറച്ച് ഉപയോഗിക്കുന്ന ആളാണ്. കാരണം കടുക് പ്രഷർ കുറയ്ക്കും അങ്ങനെ എന്തോ ഞാൻ എവിടെയോ വായിച്ചു. പ്രഷറുള്ളവരുടെ കാര്യമാണേ പറയണത്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു പേടിയാണ്. അപ്പോൾ ഞാൻ എനിക്ക് പ്രഷറൊന്നുമില്ല, എന്നാലും ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ. അതൊന്ന് പൊട്ടിക്കോട്ടെ കടുക്. ഫ്രഷ് കറിവേപ്പില പണ്ട് പറിച്ചപ്പോഴെപ്പോഴോ ഫ്രഷായിരുന്നു, അത് ഇടുകയാണ്. ഇപ്പം അത് ഫ്രഷല്ല. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതിടുകയാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളി നുറുക്കിയൊന്നുമില്ല, അങ്ങനെ അങ്ങ് ഇടുക. പിന്നെ അടുത്തത് ഡേഞ്ചർ മാൻ ഇടാൻ പോണു ഞാൻ. പച്ചമുളകാണ്. ഇയാളെ ഇട്ട പൊട്ടിത്തെറിക്കും, അതിന് പേടിയാണ് എനിക്ക് ശരിക്കും പറഞ്ഞു. എന്നാലും ഇടുകയാണ്, ഇയാളെ ഇടാതിരിക്കാൻ പറ്റില്ല. ഇട്ടു. എപ്പോഴും ഇതിങ്ങനെ പൊട്ടിത്തെറിക്കും എൻ്റെ കയ്യിലോട്ട്.
ഇനി ഞാൻ ആ ഡേറ്റ്സ് അരിഞ്ഞ് വെച്ചിരുന്നില്ല, അതും കൂടെ അങ്ങോട്ട് ഇടുക. ഒരു നിർബന്ധമില്ല ഡേറ്റ്സ് ഇടണമെന്ന്. ഞാൻ കുറച്ച് ഡേറ്റ്സ് ഇവിടെ ഉള്ളതുകൊണ്ട് ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ, ഒരു നിർബന്ധമില്ല. ഇനി നമുക്ക് എടുത്ത് വെച്ചിരുന്ന ആ കായം, ഒരു അല്പം കായമുള്ളൂ, ഒരു കാൽ ടീസ്പൂൺ തികച്ചില്ല, ഇതും അതുപോലെ ഒരു പിഞ്ചേ ഉള്ളൂ, അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കായം വേണമെങ്കിൽ നമുക്ക് കുറച്ച് കുറയ്ക്കാം, കായം ചിലപ്പോൾ കഴിച്ചാലാ, ഉലുവയും കഴിക്കുന്ന ആളാണ്, ഓവറായാൽ കൊള്ളില്ല. കായം മുഴുവനും ഇട്ട് ഞാൻ ഉലുവ ഒരു പിഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതിനെ അങ്ങോട്ട് കാച്ചി. ആഹാ, നല്ല മണം. എണ്ണയിൽ ഇതങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ഒരു മണമുണ്ട് കായമൊക്കെ ഇടുമ്പോൾ. ഇനി നമുക്ക് മുളക് പൊടി ഞാൻ ഇടുവാണ്. ഇതൊരു ഒന്നേകാൽ ടീസ്പൂൺ വരും, ഒന്നേകാൽ ഒന്നര വരും, അതങ്ങോട്ട് ഇടുവാണ്. സാധാരണ മുളക് പൊടിയാണ്, ഇത്തിരി എരിവ് കൂടിയ മുളക് പൊടി, പക്ഷെ നിറമില്ല, പക്ഷെ എരിവ് നന്നായിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഇത് ഫുൾ ഇടുന്നില്ല ഞാൻ, മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് മതി, ഒരു കാൽ ടീസ്പൂണെന്നും പറയാം, അത്രയും കൂടെ വേണ്ട. ആഹാ, നല്ല മണം, നല്ല മണം, നല്ല മണം. ഇനി കുറച്ച് ഉപ്പിടുകയാണ് ഞാൻ ഇതിലോട്ട്. ഉപ്പ് നോക്കിയിട്ടിടണം, കാരണം ഈ ഡേറ്റ്സും ഇതെല്ലാം കൂടെ അങ്ങോട്ട് മൊരി മൊരിഞ്ഞപ്പോൾ നല്ല മണം. ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധവും ഇല്ല. ഇത് ഉരുളണ ആളായതുകൊണ്ട് ഞാൻ കൈകൊണ്ട് തന്നെ ഇടുകയാണ്, ഉരുണ്ടുരുണ്ട് പോകും. നമ്മുടെ ലോലോലിക്ക, ഇതിന് കുറേ പേരുണ്ട്. ലോലോലിക്ക എന്ന് പറയും, ചിലർ ലൂബിക്കാന്നോ അങ്ങനെ എന്തൊക്കെയോ പറയും. ലോലോലിക്ക, ഞങ്ങൾ ലോലോലിക്ക എന്ന് പറയണ സംഭവം മനസ്സിലായല്ലോ എന്താന്ന്? ഈ റെഡ് കളറിലുള്ള നെല്ലിക്ക പോലത്തെ സാധനം അതാണ്. അത് നമുക്കൊന്ന് ഇളക്കി ചേർക്കാം. ഇത് പുളിയുള്ള സാധനമാണ്. അപ്പം നമുക്ക് ഇനി ഇതിന് വേണ്ടി പ്രത്യേകിച്ച് വിനിഗറോ അല്ലെങ്കിൽ അങ്ങനെ തന്നെ ചിലർ നാരങ്ങ നീരൊക്കെ ഒഴിക്കും പുളി ഉണ്ടാകാൻ. അങ്ങനെയൊന്നും ഞാൻ ചെയ്യും. ഞാൻ നാരങ്ങ നീരങ്ങനെയൊന്നും ഒഴിക്കാറില്ല. ആ ലെവൽ ഇത് ഒഴിക്കും, വിനിഗർ ഒഴിക്കും. പക്ഷേ ഇതിനതിൻ്റെ ആവശ്യമില്ല, നല്ല പുളിയാണ് ഇതിന്, അപ്പം അതിന് ആവശ്യമില്ല. പിന്നെ നമ്മളിത് കഴിക്കുമ്പോൾ മുഖം അങ്ങോട്ട് കോടി പോകും. അതിനേക്കാളും ഭേദം നല്ല മുഖത്തോടെ ഇരുന്ന് കഴിക്കുകയല്ലേ നല്ലത്. അപ്പം ഞാൻ അതിങ്ങനെ ഇരിക്കും. ഇത് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഞാനിത് കുറേ നാളായി ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് ഇത് മറന്നുപോയി ഞാൻ എങ്ങനെയാണെന്ന്. അപ്പം നമുക്ക് ഉണ്ടാക്കാറുണ്ട് സാധാരണ. അപ്പോൾ ഇതിനകത്ത് വെള്ളം ചിലപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഊറി വരും വെള്ളം. അതറിയാൻ നമുക്കൊത്തിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നോക്കട്ടെ, വയ്ക്കുകയാണിത്.
നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. വെള്ളം വന്നിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. വെള്ളം വന്നിട്ടില്ല. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. ഒരു ആ നമ്മൾ അളന്നെടുത്തില്ലേ കപ്പ്, ആ കപ്പിനൊരു കാൽ കപ്പ് തികച്ചെടുത്തിട്ടുള്ള അത്രയും വെള്ളം നമ്മൾ ചൂടുവെള്ളമാണ്, ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. വല്ലാണ്ട് ഉണങ്ങിയിരുന്ന രസമല്ലല്ലോ, ചെറിയൊരു നനവുണ്ടെങ്കിലല്ലേ അച്ചാറിന് രസം ഉണ്ടാവുള്ളൂ. ആ ഇപ്പോൾ വലിയ കുഴപ്പമില്ല വെള്ളം. നമുക്കിപ്പോൾ വേണമെങ്കിൽ അതിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കാം. ചുവന്ന മുളക് പൊടിയല്ലേ ഈ മുളക് പൊടി, അതാണ് ഇതിനൊരു ഒരു ഭംഗിയില്ല. കാശ്മീരി മുളകല്ല ഇത്, സാധാരണ മുളക്, പക്ഷെ ഭയങ്കര എരിവാണ്. ഉപ്പ് ഒക്കെ എല്ലാം പാകത്തിനുണ്ട്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാൻ പോവാണ്. ഇതിനിപ്പോൾ എല്ലാം കറക്റ്റ് പാകത്തിനുണ്ട്. ഇനി ചിലവർക്ക് പുളി പോരാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ വിനീഗർ ഒഴിക്കാം. ഞാൻ വിനീഗർ ഒഴിക്കുന്നില്ല. ഫ്ലെയിം ഓഫ് ചെയ്തു. നമുക്ക് ഇനി ഡിഷിലോട്ട് മാറ്റാം. ഇതൊരു ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിന് തണുത്തിട്ട് നമുക്ക് കുപ്പി, ഇപ്പോൾ ചൂടല്ലേ, ചൂടാറിയിട്ട് തണുത്തിട്ട് നമുക്കിതൊരു കുപ്പിയിലോട്ട് മാറ്റാം. അതെടുത്ത ചീനിച്ചട്ടി ഉണ്ടോ? ഈ ചീനിച്ചട്ടിക്കകത്തിട്ട് കുറച്ച് ചോറിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കുഴച്ചങ്ങ് കഴിക്കണം. അടിപൊളി നല്ല സ്വാദായിരിക്കും. ഇതാണ് നമ്മുടെ Loloica Pickle, അതായത് ലൂബിക്ക എന്തോ പറയും അതിന്, വേറെ പേരുണ്ട്. അതിൻ്റെ അച്ചാറാണ്. ഇതിപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ ഇത് വെള്ളം ഇതിൽ നിന്ന് വന്നോളും തനിയെ. ഇതിപ്പോൾ എടുത്ത് വെച്ചില്ല, കുറച്ച് കഴിയുമ്പോൾ വെള്ളം വരും. നല്ല ടേസ്റ്റാണ്. ഞാൻ നോക്കി നന്നായിട്ടുണ്ട്. ആഹാ, കാരണം ഇതിനകത്ത് നമ്മൾ ഈ ഡേറ്റ്സും കൂടി ഇട്ടപ്പോഴേ അതിൻ്റെ ഒരു സ്വാദുണ്ട്. ഡേറ്റ്സോ അല്ലെങ്കിൽ കിസ്മിസോ അതൊന്നുമില്ല, ഇത് മാത്രം മതി. ഞാൻ വെറുതെ ഇത് കുറേ ഇരിപ്പുള്ളതുകൊണ്ട് അങ്ങ് എടുത്തിട്ടെന്നേ ഉള്ളൂ. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.